Hello, hi, നമസ്കാരം. ഞാൻ അബിന. എല്ലാവർക്കും ഒരിക്കൽ കൂടി Abis World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, അപ്പോൾ മോൻ്റെ ഈ വീഡിയോ ആക്ച്വലി എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ട്, എൻ്റെ എല്ലാ വീഡിയോസും എടുത്തിട്ട് കുറച്ച് ദിവസം ആവുന്നുണ്ട്. എനിക്ക് ഇൻട്രോ എടുക്കാനും എഡിറ്റ് ചെയ്യാനുള്ള ഗ്യാപ്പ് കാരണമാണ് വീഡിയോസ് നീണ്ടു പോണത്. അപ്പം മോൻ്റെ സ്കൂളിൽ fancy dress competition ഉണ്ടായിരുന്നു ആർട്സ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അതിന് അവനൊരു സോളാർ സിസ്റ്റം ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എങ്ങനെ ചെയ്യുന്നത് ആദ്യം തൊട്ടെടുക്കാനുള്ള സംഭവം ഞാൻ മറന്നുപോയി. പെട്ടെന്നാണ് ഓർത്തത്, അയ്യോ വീഡിയോ യൂട്യൂബിലിടായിരുന്നല്ലോ എന്ന് വെച്ചാൽ അത് രാത്രി പാതിരാക്കൊക്കെ ഇരുന്ന് രണ്ട് മണിക്ക് ഇരുന്നിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ സെറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചത്. അപ്പം പിള്ളേരൊക്കെ ഉറങ്ങിയെല്ലാം കഴിഞ്ഞിട്ടാണ് അതിനുള്ള പണികൾ ചെയ്തത്. അപ്പം ആ സമയത്ത് മറന്നുപോയി വീഡിയോ എടുക്കാൻ. അപ്പം ഇന്നാലും ഇൻട്രോ വഴി ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ല പ്രോഗ്രാമായിരുന്നു. ഒരുപാട് കുഞ്ഞുങ്ങൾ ഒരുപാട് വേഷത്തിലുണ്ടായിരുന്നു. പ്രധാനമായിട്ട് ഇങ്ങനത്തെ കോമ്പറ്റീഷൻ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കേൾക്കുമ്പോൾ അമ്മമാരുടെ അല്ലെങ്കിൽ അവരുടെ പാരൻസിൻ്റെ കരവിരുതുകളാണ് പുറത്ത് വരിക സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവ നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ട് ഓരോ അമ്മമാരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ടൈമിൽ മോക്ക് വയ്യാതെ കുറച്ച് പ്രശ്നമായിരുന്നു, കുറച്ച് സീരിയസ് ഇഷ്യൂസൊക്കെ ആയിരുന്നു. അപ്പം അത് കാരണം എനിക്ക് അവൻ ഡാൻസിനൊക്കെ നിന്നിട്ട് ഞാൻ മിസ്സിനോട് അവസാനം ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞതാണ്. അവസാനം ഫാൻസി ഡ്രസ്സും അവനൊരു സ്പീച്ചും മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഫാൻസി ഡ്രസ്സിന് സോളാർ സിസ്റ്റം ചെയ്തതെന്ന് വെച്ചാൽ ഓൾറെഡി സോളാർ സിസ്റ്റത്തിനെ പറ്റിയിട്ട് അവർ പഠിച്ചിട്ടുണ്ട്, പ്ലാനറ്റ്സ് മുഴുവൻ പഠിച്ചിട്ടുണ്ട്. അത്യാവശ്യം അവനറിയാം സോളാർ സിസ്റ്റത്തിനെ പറ്റിയിട്ട്. അവൻ്റെ പ്രായത്തിൽ അറിയേണ്ടതൊക്കെ അവനറിയാം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതാകുമ്പോൾ കൂടുതൽ പഠിപ്പിച്ചും ബുദ്ധിമുട്ടുണ്ടല്ലോ, ആക്ഷൻസ് അങ്ങനത്തെ ഒന്നുമില്ലല്ലോ. അപ്പോൾ സോളാർ സിസ്റ്റം ഉണ്ടാക്കി അവൻ അത് പറഞ്ഞു. പറഞ്ഞിട്ട് നന്നായിട്ട് പറഞ്ഞു, തെറ്റാതൊക്കെ തന്നെ പറഞ്ഞു. സമ്മാനം പ്രൈസ് ഒന്നും കിട്ടിയിട്ടില്ല. വെച്ചാൽ അവനെക്കാളും ബെസ്റ്റായിട്ട് ചെയ്ത പിള്ളേരുണ്ടായിരുന്നു. പാരൻസ് ശരിക്കൊരു മരം പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ നല്ല രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും പങ്കെടുക്കുക, അവൻ പങ്കെടുത്തു, നന്നായിട്ട് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ആ വീഡിയോസാട്ടോ ഇതിലുള്ളത്. കുറേ വീഡിയോസ് ഉണ്ട്. അപ്പം ഞാൻ കുറേ കട്ട് ചെയ്ത് കളഞ്ഞെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ നിന്നിട്ട് വീഡിയോ എടുക്കാൻ അവിടെ ടീച്ചേഴ്സ് സമ്മതിച്ചിട്ടുണ്ടായില്ല. അപ്പം നമ്മൾ പുറകിൽ നിന്നിട്ടാണ് വീഡിയോ എടുത്തത്. അത് കാരണം തന്നെ എന്താ പറയുക, അത്ര മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറേ ഉണ്ടായിരുന്നതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു. കുറച്ച് വീഡിയോസ് വെച്ചിട്ട് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പം എന്താ, അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് വരൂ. കുഞ്ഞുങ്ങളുടെ കലാവിരുതുകൾ പെട്ടെന്ന് മനസ്സിലാവില്ല. ആ വരുന്നുണ്ട്. ഞാൻ പഠിക്കാനിരുത്തിയിട്ട് മുകളിൽ വന്നതാണ് തുണി തുണി അലക്കാൻ. അപ്പോൾ ഇൻട്രോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, പനിയായത് കാരണം ലീവാണ്. ഈ വർഷത്തിൽ ഇതുവരെ ഒരു ലീവും വന്നിട്ടില്ല. അപ്പോൾ ഇന്നിതാ ഫസ്റ്റ് ലീവായി. സ്കൂൾ റീഓപ്പൺ ചെയ്യുന്ന ഡേ തന്നെ ഇന്നലെ രാത്രി ഭയങ്കര വൊമിറ്റിങ്ങും പനിയൊക്കെ കാരണം ഇന്ന് വിട്ടില്ല. പഠിക്കാൻ പറഞ്ഞിരുത്തിയതാണ്. ഇതിൻ്റെ പുറകെ വാലായിട്ട് പോകുന്നു.
അപ്പം ആ അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരിക, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഇത് വെച്ചിട്ട് എന്താ പറയുക, കുഞ്ഞിനെ വെറുതെങ്കിലും ഒന്ന് സ്റ്റേജ് കയറ്റാം, കയറ്റിയാൽ നല്ലതാണെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. അപ്പം വീഡിയോ കണ്ടിട്ട് വരാം. അപ്പം ഇതാണ് നമ്മൾ ചെയ്തെടുത്തത് നമ്മുടെ സോളാർ സിസ്റ്റം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്ത് നിർത്തത് എന്നുള്ളത് നമ്മുടെ വീഡിയോൻ്റെ ഇടയിലായിട്ട് അവസാനമായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് എല്ലാവരും കാണണം. അപ്പം ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഇതിൽ. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ കൊണ്ടൊന്ന് വെപ്പിച്ചതാണ്. അപ്പോൾ രണ്ട് കയറ് ഇങ്ങനെ പുറകിലൂടെ കെട്ടിയിട്ടാണ് അത് വെച്ചത്. അപ്പോൾ ഇത് ചേച്ചിയുടെ മോളാണ്. അപ്പം അന്ന് ആർട്സ് ഫെസ്റ്റിൻ്റെ ഇനാഗ്രേഷൻ ആൾ ഫ്ലവറൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ റെഡിയായി വന്നതാണ്. അപ്പം ഞങ്ങളൊരു പ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കാണ് സ്കൂളിൽ പോയത്. അപ്പോഴേക്ക് ഫംഗ്ഷൻ തുടങ്ങുമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പിള്ളേരുള്ളതുകൊണ്ട് അങ്ങ് ഓടിപ്പാടി ചാടി പോകണ്ടെന്ന് വിചാരിച്ചു. അപ്പം അവനൊരു ബ്ലാക്ക് ടീഷർട്ടും ബ്ലാക്ക് ജീൻസും ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. അപ്പം സ്കൂളിലെത്തിയപ്പം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു ഓരോരോ വേഷത്തിൽ വന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മുന്നിൽ പാരൻസ് കുഞ്ഞുങ്ങൾ ചെയ്യില്ല, പാരൻസിനെ നോക്കി ഇരിക്കും എന്നുള്ളൊരു വിഷയമുള്ളതുകൊണ്ട് പാരൻസിനോടൊക്കെ ബാക്കിലായിരുന്നു പ്ലേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാട്ടൊക്കെ വെച്ച് കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് പാട്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക് ബോറടിക്കാതിരിക്കുക. അപ്പോൾ അവരെല്ലാവരും കൂടെ എഴുന്നേറ്റിരുന്ന് നല്ല ഡാൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഓരോ സെക്ഷൻ വൈസ് ആയിരുന്നു കോമ്പറ്റീഷൻ. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഒരു section, L K G U K G ഒരു സെക്ഷൻ, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം മോൻ്റെ സെക്ഷനിൽ തന്നെ ഒരുപാട് പിള്ളേരുന്നുണ്ട്. അപ്പോൾ ഇത് ഏട്ടൻ്റെ അനിയൻ്റെ മോളാണ് മൻവി. അപ്പോൾ ആളൊരു സീസണലായിട്ടുള്ളൊരു സംഭവമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ഫ്ലവേഴ്സൊക്കെ ഡ്രസ്സിൽ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. വള്ളികളും ചെടികളും പൂക്കളൊക്കെ ആയിട്ട് കുറേ ചെയ്തെടുത്തിട്ടുണ്ട്. ആളും നന്നായിട്ട് തന്നെ പറഞ്ഞു കേട്ടോ. അപ്പം ആൾക്കും ഒരു ചെറിയൊരു ബേബി ഗേൾ ഉണ്ട്, അനിയത്തി ഉണ്ട്. അപ്പം അത് കാരണം അധികം എഫേർട്ട് ഇടാൻ അനിയത്തിക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്നാലും അവർ നന്നായിട്ട് ചെയ്തു. അപ്പം എല്ലാത്തിലും ഒരു അറബിയും ഒരു ദേവിയും പിന്നെന്താ പറയുക ഒരു മഹാത്മാഗാന്ധി, സ്പൈഡർമാൻ, അതൊക്കെ എല്ലാ ഫാൻസി ഡ്രസ്സിലും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണല്ലോ സ്പൈഡർമാൻ എല്ലാം. അപ്പം അതൊക്കെ ആസ് യൂഷ്വൽ ഇതിലും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മൈക്കിൾ ജാക്സൺ ഉണ്ടായിരുന്നു. പിന്നെ ആരാ, അങ്ങനെ ഒരുവിധം എല്ലാ കോമൺ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ കാശി അതാ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ അവൻ്റെത് നന്നായിട്ട് തന്നെ പറഞ്ഞു.
Hello everyone, I am the sun. I have solar system. In my solar system, I have eight planets. They are Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, and Neptune. Thank you.
അപ്പോൾ ഇതായിരുന്നു അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ലോട്ട്സ് ഓഫ് സ്റ്റാർസ് അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ അതൊക്കെ മിസ്സായി. എന്നാലും വേണ്ടില്ല, പറഞ്ഞത് അവൻ തെറ്റാതെ മിസ്സായ ഭാഗങ്ങൾ പുറത്തറിയാതെ തന്നെ നന്നായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ദൂരെ നിന്നുള്ള വീഡിയോ ആയത് കാരണം ആർക്കൊക്കെ ഇതിൻ്റെ അകത്തുനിന്ന് ഐഡിയാസ് കിട്ടും എന്നുള്ളത് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് പുറകിലായിരുന്നല്ലോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും അവരെ സെക്ഷനിലുള്ള എല്ലാവരും പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എല്ലാ കുഞ്ഞുങ്ങളുടെ ഒരു റാമ്പാക്ക് പോലെ അവരെ കൊണ്ട് ജസ്റ്റ് ഒന്ന് നടത്തിച്ച് നടത്തിച്ച് സ്കൂളിലെ ഫോട്ടോസ് അവർ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രൂപ്പിലേക്ക് അധികമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എടുത്തിച്ച് നടത്തിച്ചതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ പുറകിലോട്ട് സ്റ്റേജിൽ നിന്ന് ഇറക്കിയത്. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് പലർക്കും അവരുടെ ഡ്രസ്സ് കോസ്റ്റ്യൂം കാരണം, അതായത് റോബോട്ടായിട്ടും നമ്മുടെ എന്താ പറയുക ഇതില്ലേ റോക്കറ്റായിട്ടുമുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ മരമായിട്ടുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും അവർ ഒന്നാം ക്ലാസ്സിലല്ല ആയുള്ളൂ, അവർ മാക്സിമം പാവം എല്ലാവരും ചെയ്തിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് തന്നെ അവർ ചെയ്തു. അവർക്ക് ഇറങ്ങാനും എല്ലാം നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. മിസ്സുമാരൊക്കെ എടുത്തൊക്കെ ഇറക്കിയതായിരുന്നു അവരുടെ പാരൻസൊക്കെ വന്നിട്ട്. അപ്പം എല്ലാം നല്ല ഭംഗിയായിട്ട് കളർഫുള്ളായിട്ട് ചെയ്തു. ഞാൻ പിന്നെ കൂടുതൽ ഇതിങ്ങനെ വീഡിയോസ് എടുത്തിടാഞ്ഞെന്ന് വെച്ചാൽ ദൂരെ ആയത് കാരണം ആർക്കും ഇതിൻ്റെ അകത്തുനിന്ന് ഐഡിയാസ് കിട്ടുമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് പുറകിലും മുന്നിലും നിന്ന കുഞ്ഞുങ്ങളെ ഒരു സെക്ഷനായിട്ട് നിർത്തിച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് അവരെ ഇറക്കി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷനെ മുന്നിൽ നിർത്തിയിട്ട് അവർ ഫോട്ടോ എടുത്തിട്ട് ഇറക്കി വിട്ടതാണ്. അപ്പം നല്ല നല്ല പ്രോഗ്രാമായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ കാണാൻ നമുക്ക് കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളിങ്ങനെ വേഷം കെട്ടിയിട്ട് ഓരോ കോസ്റ്റ്യൂമിലൊക്കെ കാണാൻ. ചില ആൾക്കാർ മൈക്കിന് മുന്നിൽ വന്ന് നിന്നിട്ട് മറന്നുപോയി എന്തൊക്കെയാണ് പറയേണ്ടതെന്നുള്ള കാര്യം. എന്നാലും നന്നായിരുന്നു. അപ്പം ഇതാണ് അനിയൻ്റെ മോള് മൻവി. അപ്പം അനിയത്തിയും മോളും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചെറിയ മോളെ ഉറക്കി വീട്ടിൽ കിടത്തിയിട്ടാണ് വന്നത്. അപ്പോൾ അവർക്കും കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കാശി ഇതാ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, കഥ പറയുകയാണ്. അങ്ങനെ അവൻ അപ്പോഴത്തേക്ക് ക്ഷീണിച്ച് ഇതൊക്കെ കഴിഞ്ഞ് കുറേ നേരം നിൽക്ക നിന്നല്ലോ സ്റ്റേജിൽ എല്ലായിടത്തും കഴിയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആൾ സൈഡായിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് അവനെ കൊണ്ട് പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് പറയിച്ചതാണ്.
Hello everyone.
ഇവിടെ
I am a, I am the sun. I have solar system. In my solar system, my in my solar system, I have lots of stars and a planets.
ആ
They are Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus, and Neptune. Thank you.
അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മളിത് എങ്ങനെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വലിയ കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തു. പക്ഷേ വാഷിംഗ് മെഷീൻ്റെ കാർഡ്ബോ ബോക്സിൻ്റെ പീസാണ്. അപ്പോൾ അത് വലിയൊരു ചാർട്ടിൻ്റെ വലുപ്പത്തിൽ ചാർട്ട് വെച്ചിട്ട് അത് അളന്നിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ബ്ലാക്ക് ചാർട്ട് വാങ്ങിച്ചിട്ട് അത് അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് നന്നായിട്ട് ഗം ചെയ്ത് ഒട്ടിച്ച് പശ തേച്ച് ഒട്ടിച്ച് വെച്ചു. അത് തലേ ദിവസം, അതായത് ഇപ്പം ഞങ്ങൾ ചെയ്തതിൻ്റെ തലേ ദിവസം ഈ പശ തേച്ച് ഒട്ടിച്ച് അവിടെ വെച്ച് വെച്ച് എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിൽ ബാക്കിയുള്ള വർക്കൊക്കെ ചെയ്തത്. അപ്പം ഞാൻ പ്ലാനറ്റ്സിൻ്റെ അത്യാവശ്യം സൈസ് അനുസരിച്ചിട്ട് എന്താ പറയുക, നമ്മൾ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റിക്കർ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ കറക്റ്റ് സൈസിൽ കട്ട് ചെയ്തിട്ടൊക്കെ വെച്ചു. തലേ ദിവസം പെയിൻറ്റ് അത് പശയൊക്കെ ഒട്ടിച്ച് ഫുൾ ഇത് കട്ടൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ പിറ്റേന്ന് രാവിലെ ചേച്ചീൻ്റെ മോളും ഞാനും കൂടിയാണിത് വരച്ച് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഓരോ ലെയർ ലെയർ സൗരയൂഥം എന്ന് പറയുമ്പം നടുവിൽ സെൻറ്ററിൽ സണ്ണും ഇങ്ങനെ ഓരോ ലെയറായിട്ട് ഓരോ പ്ലാനറ്റ്സും അല്ലേ. അപ്പം അത് പറ്റുന്ന രീതിക്ക് ആ ഒരു ചാർട്ട് പേപ്പറിൽ ഇങ്ങനെ ലെയർ ലെയറായിട്ട് കറക്റ്റ് സ്പേസ് ഒട്ടിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഓരോ പൊസിഷൻ നോക്കി ഒട്ടിച്ച് വെച്ചിട്ട് അതിന് ശേഷം ഇങ്ങനെ വൈറ്റ് പെയിൻറ്റ് വെച്ചിട്ട് വരച്ച്, വൈറ്റ് പെയിൻറ്റ് വെച്ച് വരച്ചതിന് ശേഷം ഒരു യെല്ലോ ഷെയ്ഡ് പോലെ ഇങ്ങനെ കുറച്ചൊരു സൈഡിൽ കൊടുത്തപ്പോൾ ഒരു ത്രീ ഡി എഫക്റ്റ് പോലെ ഇങ്ങനെ കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുന്ന പോലെ നല്ല ഒരു പ്രത്യേക ഭംഗിയിൽ കിട്ടി. പിന്നെ നമ്മൾ ബ്രഷിൽ പെയിൻറ്റ് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ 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 ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതിലിങ്ങനെ സ്പ്രെഡായി വരുമല്ലോ, ഇങ്ങനെ ഒരു തുള്ളി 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 പോലെ തെറിച്ച് വരുമല്ലോ. അങ്ങനെ തെറിച്ച് കുറേ സ്റ്റാർസിനെ പോലെ തോന്നിക്കാൻ വേണ്ടി അങ്ങനെയും കുറേ സെറ്റ് ചെയ്തു. യെല്ലോയും അതുപോലെ കുറച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തട്ടി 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 കൊടുത്തപ്പോൾ കുറച്ചൊരു ഭംഗിയായിട്ട് കിട്ടി. അങ്ങനെ അങ്ങനെയാണ് അത് ചെയ്തത്. പിന്നെ നമ്മളെ പ്ല ഈ സോളാർ സിസ്റ്റത്തിൻ്റെ നമ്മൾ സ്കൂളിൽ ഏൽപ്പിച്ച് മിസ്സിനെ ക്ലാസ്സിൽ ചെന്ന് കണ്ട് മിസ്സിൻ്റെ കയ്യിൽ കൊടുത്തതെന്ന് വെച്ചാൽ ഇവിടെ കൊണ്ടുവന്ന് വെറുതെ പിള്ളേരെ നശിപ്പിച്ച് കളയേ ഉള്ളൂ. പിന്നെ ഞാൻ മിസ്സിനോട് പറഞ്ഞു, മിസ്സേ ക്ലാസ്സിൽ വല്ലതും ഡിസ്പ്ലേ ചെയ്യണമെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിവിടെ നിന്നോട്ടെ. മിസ്സിന് ഇവർക്കിപ്പോൾ ഈ വർഷം സോളാർ സിസ്റ്റം കാര്യമായിട്ട് പഠിക്കാനില്ല, രണ്ടാം ക്ലാസ്സിലുണ്ട്. അപ്പോൾ രണ്ടാം ക്ലാസ്സിലെ മിസ്സിനെ ഏൽപ്പിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മിസ്സിനെ അത് ഏൽപ്പിച്ചിട്ടാണ് തിരിച്ചു വന്നത്. വെറുതെ നശിപ്പിക്കണ്ടല്ലോ, എത്ര കഷ്ടപ്പെട്ടിരുന്ന് ചെയ്തതല്ലേ, അവൻ്റെ പേരിൽ അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടതിന് thank you so much. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു. ബൈ.